ഈ തീരം രാത്രിക്ക് സ്വാഗതമരുളുകയാണ്. എൻ്റെ ഓർമ്മച്ചെരാതിലെ വെട്ടവും അസ്തമിക്കാനൊരുങ്ങുന്നു. അതിലിരുട്ട് വീഴും മുമ്പ് യാത്ര അവസാനിപ്പിക്കണം. ശൂന്യമായ ഇന്നലെയുടെയും നാളെയുടെയും ഇടയിൽ ഞാനിപ്പോൾ നിന്നെ കിനാവ് കാണുന്നു. നിറയെ ഇലകളും നീണ്ട ശാഖകളും പിന്നെ പിന്നെ കൂട്ടത്തിൽ കരുത്തുള്ള ഒരു ശിഖരം. ഒരു ലോകത്തെ താങ്ങി നിർത്താൻ കഴിയും വിധം ഒന്ന്. ഒറ്റയ്ക്കായിരുന്ന ഞാനും നീയും പിന്നെ അങ്ങോട്ട് ഒന്നിച്ച് നിന്നെ കണ്ടെത്തണം. എന്നെയും കാത്തു നിൽക്കുന്നുണ്ടാകും. കാലുകളിപ്പോൾ ബുദ്ധിക്കൊപ്പമല്ല സഞ്ചരിക്കുന്നത്. കുതിച്ചു പായുന്നൊരു കുതിരയുടെ വീര്യമാണവയ്ക്ക്. ദിക്കും വഴിയും ഉറപ്പിച്ചൊരു പോക്ക്. മുൻപ് അങ്ങനെയായിരുന്നോ എന്ന് ചിന്തിക്കാനാകുന്നില്ല. കാഴ്ചകളിലെല്ലാം പുതിയ നേര്. പുതിയതെന്ന് പറഞ്ഞാൽ എനിക്ക് പുതിയത്. കാത്തിരിക്കുന്ന ഒന്നിലേക്ക് എത്തിച്ചേരുന്നതിൻ്റെ സന്തോഷം കൊണ്ടാവും ഇതുവരെ കാണാത്തൊരു ലോകം ഈ നടപ്പിൽ കാണുന്നത്. ഇപ്പോൾ ശൂന്യമായൊരു കടലാസ് പോലെ എനിക്കെന്നെ വെളിവാകുന്നു. അതിലിനി എഴുതി ചേർക്കുന്നതിനേക്കാൾ മികച്ച തീരുമാനം ഒരു പട്ടം പോലെ പറക്കാൻ വിടുന്നതാണ്. കാറ്റിലങ്ങനെ പറന്ന് പറന്ന് മരക്കൊമ്പിലിരുന്ന് എല്ലാവരെയും നോക്കി ചിരിക്കണം. ഉയരം അപ്പോഴെന്നെ ഭയപ്പെടുത്തില്ല. അതിനിടയിൽ തളർന്നു വീഴരുത്. വീണ പൂവിന് സ്തുതിഗീതമെഴുതാൻ ഇനിയൊരു സ്നേഹഗായകൻ വരില്ല. ഒരിക്കലും വീഴാത്ത പൂക്കളോടാണ് എല്ലാവർക്കും പ്രിയം. ഈ വെയിലിൻ്റെ ചൂടിലും വാടിയ പൂവിനിതൾ ചിരിക്കുന്നു. ഈ നീരറ്റ മണ്ണിലും നാമ്പിടാൻ ആ കുരുന്നില ഒരുങ്ങുന്നു. പിന്നെ ഈ ചൂടേറ്റ കാറ്റിലും പച്ചില നാമജപം തുടരുന്നു.
അവൻ്റെ കാഴ്ചയിൽ ഇപ്പോൾ ഞാനുമുണ്ട്. സൂചിമുന പോലെ കൂർത്ത നോട്ടം. ദാഹിക്കുന്നുണ്ടാവും. മുൻപരിചയങ്ങളൊന്നുമില്ലാതിരുന്നിട്ടും അപരിചിതത്വം തോന്നാത്ത ഒരാൾ. അവൻ്റെ അന്വേഷണം കൗതുകപൂർവം ഞാൻ ഏറ്റെടുത്തു. ഇതുവരെ കണ്ട എല്ലാ മരങ്ങളെയും അവന് കാട്ടിക്കൊടുക്കണം. ഇലച്ചാർത്തുകൾക്കിടയിൽ ചെറുകിളികളെ ഒളിച്ചു വയ്ക്കുന്ന അമ്മ മരങ്ങൾ, എരിവേനലിൽ തണലൊരുക്കിയവർ, ഭ്രാന്ത് പിടിച്ച് പൂത്തുനിന്നവർ. എൻ്റെ കാഴ്ചകൾക്ക് കൂടുതൽ തെളിച്ചം.
അയാളുടെ ചുവടുകളെ തളരാൻ അനുവദിക്കാതെ തേടിയിറങ്ങിയതിലേക്ക് എത്തിച്ചേരാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആ യാത്ര രസകരമായിരുന്നു. ചില യാത്രകൾ അവസാനിക്കാതിരിക്കുമെങ്കിൽ ജീവിതം എത്ര മനോഹരമായിരുന്നേനെ. അവൻ്റെ അന്വേഷണം എന്നിലൂടെ സഫലമായി. എങ്കിലും എന്തായിരുന്നു ഉള്ളിലെന്ന് പറഞ്ഞിരുന്നില്ല, ചോദിച്ചതുമില്ല. അവിടെ അയാളോടൊപ്പമുണ്ടായിരുന്ന സന്ധ്യ ഞാൻ മുൻപെപ്പോഴോ കണ്ടിരുന്നു. ഇരുട്ട് വീഴും മുൻപേ ഞാൻ മടങ്ങി. അവൻ ആ മരച്ചുവട്ടിൽ നിന്ന് അടുത്ത യാത്ര തുടങ്ങിയിട്ടുണ്ടാവും.